ചേർത്തല നഗരത്തിന്റെ ഹൃദയത്തുടിപ്പായ പുത്തൻതോടിന് നവോന്മേഷം. സേവ് എ എസ് കനാൽ കർമ്മ പദ്ധതിയുടെ ഭാഗമായ ജനകീയ ശുചീകരണ പ്രവർത്തനങ്ങൾ ചരിത്രത്തിന്റെ ഭാഗമായി. ചേലൊത്ത ചേർത്തല പദ്ധതിക്ക് നാട്ടുകാരുടെ പ്രശംസ. ചേർത്തല നഗരസഭയുടെ ചേലൊത്ത ചേർത്തല കർമ്മ പദ്ധതിയുടെ ഭാഗമായി നടന്ന ജനകീയ ശുചീകരണം നാടിന് വലിയ പ്രതീക്ഷയേകുന്നു. ജനകീയ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തവരും അല്ലാത്തവരും പുതിയ ദൗത്യത്തിന് ആശംസകൾ നേർന്ന് രംഗത്തുണ്ട്.
ചേർത്തലയുടെ ഭാഗമായിട്ടുള്ള എ എസ് കനാലിന്റെ ശുചീകരണ പദ്ധതി, സേവ് എ എസ് കനാൽ പദ്ധതി വളരെ നല്ലൊരു ആശയമാണ്. നമ്മുടെ ചേർത്തലയെ സംബന്ധിച്ച് എ എസ് കനാലിന്റെ പ്രാധാന്യം വളരെ കൂടുതലാണ്. അതിന്റെ ഈ രണ്ട് സൈഡും അതോടൊപ്പം തന്നെ ആ തോടും ഇന്ന് വളരെ മലിനമായി കിടക്കുന്നത് നമുക്ക് വർഷങ്ങളായിട്ടുള്ള ചേർത്തലയുടെ ഒരു ശാപം തന്നെയായിരുന്നു. പക്ഷെ അതിന് പുതിയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അത് മാറ്റം വരുത്തി നല്ല സൗന്ദര്യമുള്ള ആ, ആ, കനാലിന്റെ തീരങ്ങളും അതോടൊപ്പം ശുദ്ധമായ വെള്ളവും ഒഴുകുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ടൂറിസം മേഖലയും അതോടൊപ്പം തന്നെ ചേർത്തലയുടെ മൊത്തം മുഖച്ഛായ മാറുന്ന തരത്തിലുള്ള ഉള്ള ഒരു പിന്നെ പുതിയ തൊഴിൽ മേഖലയ്ക്കും അത് അവസരമുണ്ടാക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ചേർത്തല മുനിസിപ്പാലിറ്റി നേതൃത്വത്തിലുള്ള ചേലൊത്ത ചേർത്തല എന്ന പദ്ധതിയുടെ ഭാഗമായി നടക്കുന്ന ഈ ജനകീയ കൂട്ടായ്മ നടപ്പിലാക്കിയ ഈ എ എസ് കനാൽ ശുചീകരണം വളരെ ശ്ലാഘനീയമാണ്. മാത്രമല്ല, ആ, ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകണം, കൂടുതൽ നല്ല രീതിയിൽ പോകണം. അതുപോലെ തന്നെ ഈ പല ഹോട്ടലുകളിൽ നിന്നുമുള്ള മാലിന്യങ്ങൾ ഈ തോടുകളിലേക്ക് വെക്കുന്നതായി കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മരങ്ങളൊക്കെ കണ്ടമാനം ഇതിലേക്ക് ചാഞ്ഞു കിടക്കുന്നു. അതെല്ലാം മെനയപ്പെടുത്തി തുടർ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ ആ, പോകണം. അതാണ് എൻ്റെ അഭിപ്രായം.
നഗരസഭാ പരിധിയിൽ പി എസ് കവല മുതൽ കുറിയമുട്ടം കായൽ വരെയുള്ള അഞ്ച് കിലോമീറ്റർ വരുന്ന എ എസ് കനാലിന്റെ ഇരു കരകളുമാണ് ശുചീകരിച്ചത്. ഞായറാഴ്ച രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയായിരുന്നു ശുചീകരണം.
ഇനിയും നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്താൽ കൊള്ളാം. നമ്മുടെ ചേർത്തലക്കാർക്ക് വേണ്ടിയിട്ടല്ലേ. ഇതിപ്പോൾ ചെയ്തത്രയും വലിയ കുഴപ്പമില്ല. ഇനിയും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ നന്നായിരിക്കും.
നല്ല രീതിയിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. അതിനൊരു കുറ്റവും പറയാനില്ല. എല്ലാം നല്ല നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ക്ലീൻ ചെയ്തൊക്കെ നല്ലൊരു കാര്യമാണ്. അത് തുടർച്ചയായിട്ട് ചെയ്ത് ബാക്കിയുള്ള ഈ സൈഡിലെ മരങ്ങളും എല്ലാം വെട്ടി കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ബോട്ട് സർവീസൊക്കെ നടത്താൻ പോകണമെന്നുള്ളൊരു തീരുമാനമൊക്കെ ഉണ്ട്. അതൊരു നല്ല കാര്യമാണ്.
കനാലിന്റെ ഇരുവശങ്ങളിലുമുള്ള അൻപത് കേന്ദ്രങ്ങളിലായി നടന്ന പ്രവർത്തനങ്ങളിൽ ആയിരക്കണക്കിന് ജനങ്ങൾ അണിനിരന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പ്രവർത്തകരും ജനപ്രതിനിധികളും കലാ സാംസ്കാരിക സംഘടനകളും യുവജന സംഘടനകളും റെസിഡൻസ് അസോസിയേഷനുകളും അണിനിരന്നു.
കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, വിമുക്ത ഭടന്മാർ, N C C, S P C കേഡറ്റുകൾ, N S S വളണ്ടിയർമാർ, വ്യാപാരികൾ, അധ്യാപകർ, തൊഴിലാളികൾ തുടങ്ങിയവരും മെഗാ ശുചീകരണത്തിൽ പങ്കാളികളായി. പ്ലാസ്റ്റിക്കും കുപ്പികളും അടക്കമുള്ള എല്ലാവിധ ഖരമാലിന്യങ്ങളും നീക്കം ചെയ്തു.
ഞങ്ങളുടെ കട വാതിൽക്കൽ ഞങ്ങൾ ശനിയാഴ്ച വൈകിട്ടെല്ലാം ക്ലീൻ ചെയ്ത് എല്ലാ മരങ്ങളും വേസ്റ്റുകളെല്ലാം മാറ്റി തൂയ്മപ്പെടുത്തിയായിരുന്നു. അതുപോലെ തന്നെ ഒട്ടുമിക്ക കടക്കാരും അതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ രാവിലെ സന്നദ്ധ സംഘടനകൾ വന്ന് വടക്കുവശമൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. ഇനി കുറച്ച് ഭാഗം കൂടി ക്ലീൻ ചെയ്യാനുണ്ട്.
ഇതൊരു തുടക്കം മാത്രമാണ്. കനാൽ നവീകരണമെന്ന വലിയ ദൗത്യത്തിൻ്റെ ചെറിയ തുടക്കം. അതിന് നാട്ടുകാരുടെ സർവാത്മനായുള്ള പിന്തുണയും. ഞായറാഴ്ച ഉച്ചവരെ കനാൽക്കര ഉത്സവാന്തരീക്ഷത്തിലായിരുന്നു. തിങ്കളാഴ്ച രാവിലെ മുതൽ കൂട്ടിവച്ചിരുന്ന മാലിന്യങ്ങളും ചപ്പുചവറുകളും വാഹനങ്ങളിൽ കയറ്റിക്കൊണ്ടുപോയി. കനാൽ സംരക്ഷണത്തിന് തുടർ പ്രവർത്തനങ്ങളാണ് അനിവാര്യം. അതുണ്ടാവുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ.
ചേർത്തല നഗരസഭ നടത്തിയിട്ടുള്ള ഈ നവീകരണം, കനാൽ നവീകരണം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. പക്ഷേ കാലാകാലങ്ങളിൽ ഈ മലിനീകരണം നീക്കം ചെയ്യുന്നതോടൊപ്പം തന്നെ അത് കഴിയുന്ന ഉടൻ അടുത്ത ദിവസം തന്നെ മലിനീകരണം വീണ്ടും അതിനകത്തേക്ക് ജനങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുന്നതും കടക്കാരാണോ മറ്റ് പൊതുജനങ്ങളാണോ കക്കൂസ് മാലിന്യം അടക്കം തള്ളുന്നതായിരിക്കും പരാതികൾ ജനങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അത് അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് അതിൻ്റെ അതിനാവശ്യമായ നടപടികൾ ശക്തമായി നീങ്ങിയാൽ മാത്രമേ ഇത് ഇപ്പോൾ ഇതേ രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചാൽ അത് പൂർണ്ണതയിലേക്ക് അത്.
WIN media, Cherthala.